പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിലെ നേതാക്കൾ. മൂന്നാം മോദി സർക്കാർ വീണേക്കാമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെ പറഞ്ഞു. മോദി റാലിയിൽ നടത്തിയ ഇടങ്ങളിലൊക്കെ ഇന്ത്യാ സഖ്യത്തിനാണ് വിജയമെന്ന് ശരത് പവാറും പ്രതികരിച്ചു.
മോദി സർക്കാർ അധികാരത്തിൽ നിന്ന് താഴെ പോയേക്കാമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. അബദ്ധത്തിലുണ്ടാക്കിയ സർക്കാർ ഉടൻ വീഴുമെന്നും ഖർഗെ വാർത്താ ഏജൻസിയോട് പറഞ്ഞു. മോദിയുടെ ന്യൂനപക്ഷ സർക്കാരാണിതെന്നും ഖർഗെ കൂട്ടിച്ചേർത്തു. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെന്ന് നേരത്തെയും ഖാർഗെ പറഞ്ഞിട്ടുണ്ട്. അതേസമയം പ്രധാനമന്ത്രി മോദിയെ പരിഹസിച്ച ശരത് പവാർ മോദി റാലി നടത്തിയ ഇടങ്ങളിലൊക്കെ വിജയം ഇന്ത്യാ സഖ്യത്തിനൊപ്പമായിരുന്നെന്നും പറഞ്ഞു.
जे काय आता सेशन त्यांनी केलं जुन्या काळाचं, ते काढून आता जी कारवाई केली जाते ती अगदी पूर्णपणानं सत्तेचा गैरवापर आहे. आणखीन एक गोष्ट अशीच या ठिकाणी झाली.
നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാർ എത്രകാലം മുന്നോട്ടു പോകുമെന്ന് കണ്ടറിയണമെന്ന് ഉദ്ധവ് താക്കറെ പറഞ്ഞു. മോദി സർക്കാർ എൻ ഡി എ സർക്കാരായെന്നും നേതാക്കൾ പരിഹസിച്ചു. കോൺഗ്രസിന്റെയും ശരത് പവാർ നേതൃത്വം നൽകുന്ന എൻ സി പിയുടെയും ഉദ്ധവ് താക്കറെ നേതൃത്വം നൽകുന്ന ശിവസേനയുടെയും നേതാക്കൾ മുംബൈയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പ്രധാനമന്ത്രി മോദിയെ കടന്നാക്രമിച്ചത്. Amrita News, New Delhi.